നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. മൂന്ന് പതിറ്റാണ്ടിലേറെയായി കണ്ണും നട്ട് ഒരു കുടുംബം കാത്തിരിക്കുന്നത് വേറെ ആരെയുമല്ല, മുപ്പത്തിരണ്ട് വർഷം മുമ്പ് കാണാതായ പ്രിയപ്പെട്ടവനെ, കുട്ടികളുടെ അച്ഛനെയാണ് ഇവർ കാത്തിരിക്കുന്നത്. കേൾക്കുന്നവരുടെയെല്ലാം കണ്ണ് ഈറനണിയിക്കുന്ന ഒരു സംഭവ വികാസമാണ് അരങ്ങേറിയിരിക്കുന്നത്. ഈ കുടുംബത്തിന്റെ കഥ അതിദുഃഖകരമാണ്. സംഭവം ഇങ്ങനെ: ഭാര്യയും രണ്ട് മക്കളും അവരുടെ കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ എന്നിവർ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നു. മുപ്പത്തിരണ്ട് വർഷം മുമ്പ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഫെബ്രുവരി നാലിന് യു എ ഇയിലെ അൽ ഐനിൽ നിന്ന് കാണാതായതാണ് തൃശൂർ വേലൂർ സ്വദേശി V Jayaram Das. Al Ain police അന്വേഷണം നടത്തി, പക്ഷേ ഫലമുണ്ടായില്ല. തന്റെ ഭർത്താവിനെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് അന്നത്തെ ഇന്ത്യൻ പ്രസിഡന്റ്, കേരള സർക്കാർ, യു എ ഇയിലെ ഇന്ത്യൻ എംബസി, തൃശൂർ പ്രിൻസിപ്പൽ കോടതി എന്നിവിടങ്ങളിൽ ഭാര്യ പത്മിനി ഹർജി നൽകി. അടുത്തിടെ നോർക്കയ്ക്കും പരാതി നൽകി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലായിരുന്നു ജയറാം ദാസ് യു എ ഇയിലെത്തിയത്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ നേടിയ ശേഷമായിരുന്നു യാത്ര. ഷാർജ ഖാൻസാബ് കെട്ടിടത്തിനടുത്തെ സഹോദരൻ വി കെ പ്രഭാകരന്റെ വർക്ക്ഷോപ്പിലായിരുന്നു ആദ്യം ജോലി. ശേഷം അൽ ഐനിലെ അൽ ഖത്തറി മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് എന്റർപ്രൈസസ് എന്ന കമ്പനിയിൽ സൂപ്പർവൈസറായി. അൽ ഐൻ മുസഫ് റോഡിലെ മിലിറ്ററി കൾച്ചറൽ സ്കൂളിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടായിരുന്നു ജോലി. കാണാതായ ദിവസം വൈകിട്ട് ഏഴ് മുപ്പതിന് അൽ ഐനിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ അകലെയുള്ള താമസ സ്ഥലത്ത് ഷൂസ് പോളിഷ് ചെയ്യുമ്പോഴായിരുന്നു ജയറാം ദാസിനെ അവസാനമായി കണ്ടതെന്ന് കൂടെ താമസിക്കുന്നവർ പറയുന്നത്. അദ്ദേഹത്തെ കാണാതായതിനെ തുടർന്ന് പിറ്റേന്ന് കമ്പനി അധികൃതർ അൽഐൻ മുദ്രയ പോലീസിൽ പരാതി നൽകി. സഹോദരൻ പ്രഭാകരനും അൽഐനിലെത്തി അന്വേഷിച്ചു. കാണാതാകുന്ന സമയം അദ്ദേഹത്തിന്റെ കൈവശം കമ്പനി ആവശ്യത്തിനുള്ള ഒൻപതിനായിരം ദിർഹം ഉണ്ടായിരുന്നു. ഇത് നഷ്ടമായതിന്റെ വിഷമത്തിൽ നാടുവിട്ടതാണോ എന്ന സംശയം ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ പാസ്പോർട്ട് പ്രഭാകരന്റെ കൈവശമായതിനാൽ രാജ്യം വിട്ട് പോകാനുള്ള സാധ്യതകളും ഇല്ല. പണം തട്ടിയെടുക്കാൻ ആരെങ്കിലും അപായപ്പെടുത്തിയതാണോ എന്ന സംശയം പോലീസിനുണ്ടായി. പോലീസ് നാലുപേരെ അന്ന് കസ്റ്റഡിയിലെടുത്തിരുന്നു. തുടർ നടപടികളെക്കുറിച്ച് ഒന്നും വീട്ടുകാർ അറിഞ്ഞില്ല. ഇദ്ദേഹം ജീവിച്ചിരിപ്പില്ലെന്ന തൃശൂരിലെ പ്രിൻസിപ്പൽ കോടതി വിധിയെഴുതുകയും ചെയ്തു. ജയറാം ദാസിന്റെ മൂത്ത മകൻ റോമിയോ രണ്ടായിരത്തി ഒന്നിൽ ജോലി തേടി യു എ ഇയിലെത്തിയിരുന്നു. അപ്പോൾ പിതാവിനെ കുറിച്ച് അന്വേഷിച്ചു. പിതാവുമായി ബന്ധമുണ്ടായിരുന്നവരെയെല്ലാം നേരിട്ട് കണ്ട് അന്വേഷിച്ചു. ജോലി ലഭിക്കാതെ തിരിച്ചുപോയ റോമിയോ ആഫ്രിക്കയിൽ ഏറെക്കാലം ജോലി ചെയ്ത ശേഷം രണ്ടായിരത്തി ആറിൽ വീണ്ടും യു എ ഇയിലെത്തി. പിതാവിനു വേണ്ടി തിരച്ചിൽ വീണ്ടും നടത്തി. അദ്ദേഹം യു എ ഇയിൽ എവിടെയോ ജീവിച്ചിരിപ്പുണ്ട് എന്ന് തന്നെയാണ് കുടുംബം ഇപ്പോഴും വിശ്വസിക്കുന്നത്.
ഇപ്പോഴച്ഛന് എഴുപത്തിമൂന്ന് വയസ്സായിരിക്കും. ജീവാപായം സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ മൃതദേഹമെങ്കിലും ലഭിക്കേണ്ടതല്ലേ എന്നാണ് മകൻ റോമിയോ ചോദിക്കുന്നത്. ഇപ്പോൾ നാട്ടിൽ ബാങ്കുകളുമായി ബന്ധപ്പെട്ട് സ്വതന്ത്രമായി ജോലി ചെയ്യുകയാണ് മകൻ. അച്ഛൻ തിരിച്ചു വരാതിരിക്കില്ലെന്ന പ്രതീക്ഷയാണ് ഇവരെ ഇപ്പോഴും ജീവിപ്പിക്കുന്നത്. പിതാവിനെ കണ്ടെത്താൻ യു എ ഇയിലെ ഇന്ത്യൻ എംബസിയുടെയും കേരള സർക്കാരിന്റെയും ഭാഗത്ത് നിന്ന് നടപടിയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അഭിലാഷ് വി ജയറാംദാസ് പറയുന്നു. ജയറാംദാസിന്റെ മാതാവ് ലക്ഷ്മിക്കുട്ടിയമ്മ കേരള ചരിത്രത്തിലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ മാറുമറയ്ക്കൽ സമരത്തിൽ പങ്കെടുത്ത ധീര വനിതയാണ്. മകനെ ഒരു നോക്ക് കാണാൻ ഏറെ ആഗ്രഹിച്ചിരുന്ന അവർ രണ്ടായിരത്തി പതിമൂന്നിൽ തന്റെ നൂറ്റി രണ്ടാം വയസ്സിലായിരുന്നു മരിച്ചത്. ഈ കുടുംബത്തിന്റെ കാത്തിരിപ്പിന് ഫലമുണ്ടാകുമോ എന്ന ആകാംക്ഷയാണ് ഇനി ബാക്കിയുള്ളത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യുക.